കൊല്ലത്ത് ഭാര്യയെ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഭർത്താവിന്റെ സംശയരോഗമെന്ന് പോലീസ്. ഭാര്യ അനിലയെയും ഭാര്യയുടെ ബേക്കറി ബിസിനസ് പങ്കാളി ഹനീഷിനെയും കൊല്ലാൻ പ്രതി പത്മരാജൻ തീരുമാനിക്കുകയായിരുന്നു. ഭാര്യയ്ക്കൊപ്പം ആളുമാറി തീ കൊളുത്തിയത് ബേക്കറി ജീവനക്കാരനെയാണെന്നറിഞ്ഞില്ല എന്നും പ്രതി മൊഴി നൽകി.
ഇന്നലെ രാത്രി 8:45-ന് കൊല്ലം നഗരത്തിലെ ചെമ്മാൻമുക്കിലായിരുന്നു സംഭവം. കടപ്പാക്കട നായേഴ്സ് ജംഗ്ഷന് സമീപം ബേക്കറി നടത്തുന്ന കൊട്ടിയം തഴുത്തല തുണ്ടിൽ വീട്ടിൽ അനിലയെ ഭർത്താവ് പത്മരാജൻ കാറിലിട്ട് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊല്ലുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ബേക്കറി ജീവനക്കാരൻ തഴുതല സ്വദേശി സോണി പൊള്ളലേറ്റ് ചികിത്സയിലാണ്. കുറ്റകൃത്യത്തിനു ശേഷം ഓട്ടോറിക്ഷ വിളിച്ച് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തിയ പ്രതി കുറ്റം സമ്മതിച്ചു. അനിലയെയും അനിലയുടെ ബേക്കറി ബിസിനസ് പങ്കാളി ഹനീഷിനെയും കൊല്ലാനാണ് പ്രതി പദ്ധതിയിട്ടത്. കാറിലുണ്ടായിരുന്നത് കടയിലെ ജീവനക്കാരനാണെന്ന് അറിഞ്ഞില്ലായിരുന്നു എന്നാണ് പത്മരാജന്റെ കുറ്റസമ്മതമൊഴി. സംഭവം നടന്നതായി പോലീസ് പറയുന്നതിങ്ങനെ: പ്രതിക്ക് ഭാര്യ നടത്തിവരുന്ന ബേക്കറിയുടെ പാർട്ട്ണറായ ഹനീഷുമായി ബന്ധമുണ്ടെന്ന സംശയമുണ്ടായിരുന്നു. ബേക്കറിയിലുള്ള ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഒഴിയണമെന്ന് പത്മരാജൻ ഹനീഷിനോട് ആവശ്യപ്പെട്ടു. ഇതേ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കവും അടിപിടിയും വരെ നടന്നിട്ടുണ്ട്. കുടുംബ പ്രശ്നങ്ങളെയും സാമ്പത്തിക ഇടപാടുകളെയും ചൊല്ലി 2 ദിവസം മുൻപും തർക്കവും കയ്യാങ്കളിയുമുണ്ടായി. ഇതോടെ ഭാര്യയെയും ഹനീഷിനെയും വകവരുത്താൻ പത്മരാജൻ തീരുമാനിച്ചു. കൊട്ടിയത്തെ പമ്പിൽ നിന്നും 300 രൂപയ്ക്ക് പെട്രോൾ വാങ്ങി. തഴുത്തലയിലെ വീട്ടിലെത്തിയ പത്മരാജൻ കന്നാസിൽ നിന്നും പെട്രോൾ സ്റ്റീൽ ബക്കറ്റിലേക്ക് ഒഴിച്ചു. പെട്രോൾ നിറച്ച ബക്കറ്റ് വാനിലാക്കിയ ശേഷം അനില കാറിൽ വരുന്നതും നോക്കി ചെമ്മാൻമുക്കിന് സമീപം കാറൊതുക്കി വഴിയിൽ കാത്തുകിടന്നു. കാറിലേക്ക് വീശിയൊഴിക്കാനുള്ള സൗകര്യത്തിനാണ് പെട്രോൾ ക്യാനിൽ നിന്നും ബക്കറ്റിലേക്ക് മാറ്റിയത്. അനിലയുടെ കാറ് കണ്ടതും വലതുവശത്തേക്ക് ഓടിച്ചു കയറി ഡോർ തുറക്കാൻ പറ്റാത്ത വിധം കാർ അനിലയുടെ കാറിനോട് ചേർത്തു നിർത്തി. അനില വിൻഡോ താഴ്ത്തിയ ഉടൻ പത്മരാജൻ ബക്കറ്റിലെ പെട്രോൾ കാറിനുള്ളിലേക്ക് വീശിയൊഴിച്ച് കയ്യിൽ കരുതിയിരുന്ന ലൈറ്റർ ഉപയോഗിച്ച് തീ കൊളുത്തിയെന്നും പോലീസിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിൽ പറയുന്നു. നിമിഷങ്ങൾക്കുള്ളിലാണ് എല്ലാം സംഭവിച്ചത്. തീ പടർന്നതോടെ സോണി കാറിൽ നിന്ന് ഇറങ്ങിയോടി. സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നതിനാലും പത്മരാജൻ കാർ ഡോറിനോട് ചേർത്തു നിർത്തിയിരുന്നതിനാലും അനിലയ്ക്ക് രക്ഷപ്പെടാനായില്ല. പോലീസും ഫയർഫോഴ്സും എത്തി തീയണച്ച ശേഷം മാത്രമാണ് അനിലയെ ആശുപത്രിയിലേക്ക് മാറ്റാനായത്. തീ പടർന്നതോടെ പത്മരാജനും ഓടി രക്ഷപ്പെട്ടു. പൊള്ളലേറ്റ സോണി ആശുപത്രിയിൽ ചികിത്സയിലാണ്. 2 കാറും പൂർണ്ണമായും കത്തിനശിച്ചു. കാറിനുള്ളിൽ ഹനീഷായിരുന്നുവെന്നാണ് കരുതിയതെന്ന് പത്മരാജൻ പോലീസിനോട് പറഞ്ഞു. കുറ്റമേൽക്കുകയാണെന്നും പ്രതി മൊഴി നൽകി. News Malayalam, Kollam.